Hi dears, welcome. അപ്പം ഇന്ന് നമ്മളൊരു നെയിം ചലഞ്ച് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇന്നത്തെ പേര് ഫസ്റ്റ് ലെറ്റർ കെ ആണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിറ്റ്കാറ്റാണ്. കണ്ട, ഞാനത് ഇളക്കി ഇങ്ങനൊരു ഫ്ലവറിൻ്റെ കണക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കിറ്റ്കാറ്റാണ്. ഞാനിങ്ങനത്തെ മിഠായിയൊന്നും ഞാനധികം കഴിക്കാറില്ല കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടമല്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ എനിക്കെന്തോ അത്ര ഇഷ്ടമല്ല. അപ്പം കെ ആയിരുന്നു. അപ്പം ഞാൻ കേക്കും കിറ്റ്കാറ്റാണ് കഴിച്ചത്. അടുത്ത ലെറ്റർ വരുന്നത് എ ആണ്. ഞാനിവിടെ ആപ്പിൾ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ആപ്പിൾ ജ്യൂസൊക്കെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ഇനി അടുത്ത ലെറ്റർ വരുന്നത് എല്ലാണ്. എല്ലിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലോലിപോപ്പാണ്. ഇതിനി ഇളക്കിയെടുക്കുന്നതാണ് ടാസ്ക്. ഇതാണ്ട് ലോലിപോപ്പാണിത്. ഇത് പല്ലെല്ലാം ഒട്ടിപ്പിടിച്ച് ആദ്യമായിട്ട് കഴിക്കാം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അടുത്തത് ലെറ്ററും എല്ല് തന്നെയാണ്. അടുത്ത ലെറ്റർ എല്ലാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലഡുവാണ്. ലഡു ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കിതിനേക്കാൾ ഇഷ്ടം ബൂന്തി ലഡു എന്ന് പറഞ്ഞുണ്ട്. ഇതിപ്പം മൊത്തത്തിൽ അങ്ങ് അരച്ച് ചേർത്താണൊക്കെ ഇരിക്കുക. ബൂന്തി ലഡു എന്ന് പറയുമ്പോൾ ബോൾ കണക്കിരിക്കും. നമുക്കിങ്ങനെ ഇളക്കിയെടുത്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. നല്ല മധുരമുണ്ട്. അടുത്ത ലെറ്റർ വരുന്നത് യു ആണ്. യു ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഉഴുന്നുവട. ഉഴുന്നുവടയ്ക്കകത്ത് പച്ചമുളകും കുരുമുളക് ചതച്ചതും എല്ലാം കൂടി ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഉഴുന്നുവട ചെയ്തിരിക്കുന്ന അടിപൊളി ടേസ്റ്റാണ് ഉഴുന്നുവട. ചുമ്മാ എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിച്ചോളൂ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കുരുമുളകുള്ള ഭാഗം മാത്രം ഞെടുത്ത് തിന്നുന്നത്.
അപ്പോൾ പേര് spelling K A L L U, Kallu എന്നാണ് പേര്. എൻ്റെ മോളാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.